ദാവൂദ് ഇബ്രാഹിം വിഷം കഴിച്ച ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്ന വാർത്ത ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾ തന്നെ നിഷേധിച്ചിരിക്കുകയാണ്. ഇതോടെ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്, ദാവൂദ് ഇബ്രാഹിം എവിടെ എന്ന ചോദ്യം. ഇപ്പോൾ ഇന്ത്യ ടുഡേ AI സഹായത്തോടെ ദാവൂദ് ഇബ്രാഹിമിന്റെ ചിത്രം സൃഷ്ടിക്കാൻ ഒരു ശ്രമം നടത്തിയിരിക്കുകയാണ്. എക്സ് പ്ലാറ്റ്ഫോമിലൊക്കെ ആ ചിത്രം വൈറലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ. ജന്മവർഷം കണക്കാക്കുമ്പോൾ ദാവൂദിന്റെ പ്രായം 67 ആണ്. എന്തായാലും യുവാവായ ദാവൂദ് ആയിരിക്കില്ല ഇപ്പോൾ ജീവിച്ചിരിക്കുന്നയാൾ. മിഡ് ജേർണി എന്ന AIയിൽ പ്രവർത്തിക്കുന്ന ആപ്പ് ഉപയോഗിച്ച് ഇപ്പോൾ 67 വയസ്സായ ദാവൂദിന്റെ ചിത്രങ്ങൾ നിർമ്മിക്കാൻ ഇന്ത്യ ടുഡേ ഒരു ശ്രമം നടത്തിയിരിക്കുകയാണ്. വിവിധ രീതിയിലുള്ള ചിത്രങ്ങളാണ് കിട്ടിയത്. ഒരു പക്ഷേ ഇതാണ് ദാവൂദ് എന്ന് ആരും വിശ്വസിക്കാത്ത വിചിത്രമായ രൂപഭാവങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചൂടുള്ള ചർച്ചാ വിഷയമാണ്. ദാവൂദ് ഇബ്രാഹിമിന്റെ AI സഹായത്തോടെ ഇന്ത്യ ടുഡേ സൃഷ്ടിച്ചെടുത്ത ഈ പുതിയ ഫോട്ടോകൾ പലതരത്തിലുള്ള ചർച്ചയ്ക്ക് വഴിവെക്കുകയാണ്. ദാവൂദിന്റെ ഒരു ഫോട്ടോ ഏറ്റവും ഒടുവിൽ എടുക്കപ്പെട്ടത് 1986-ലാണ്. ദുബായിൽ ഇന്ത്യ പാക് ക്രിക്കറ്റ് നടക്കുമ്പോൾ ഗാലറിയിൽ കളി കാണാൻ ദാവൂദ് ഉണ്ടായിരുന്നു. അന്ന് ഇന്ത്യ ടുഡേയുടെ ക്യാമറാമാൻ ഭവൻ സിംഗ് സ്റ്റേഡിയത്തിൽ ചിലർ ഒരു യുവാവിനെ നോക്കി ദാവൂദ് ദാവൂദ് എന്ന് പറയുന്നത് കണ്ടു. ഉടനെ ഭവൻ സിംഗ് അയാളുടെ ചിത്രം പകർത്തുകയായിരുന്നു. അപ്പോഴേക്കും ദാവൂദിന്റെ അംഗരക്ഷകർ ഭവൻ സിംഗിനെ വളഞ്ഞു. ദാവൂദ് അംഗരക്ഷകരോട് ചിത്രം എടുത്തോട്ടെ എന്ന രീതിയിൽ ആംഗ്യം കാണിച്ചു. ഫോട്ടോഗ്രാഫർ ഭവൻ സിംഗ് തന്റെ ജീവിതത്തിലെ ഏറ്റവും അനർഘ നിമിഷമായി വിശേഷിപ്പിച്ച ഒരു സമയമായിരുന്നു അത്. ഇന്ത്യ ഏറ്റവും അധികം വെറുക്കുന്ന അധോലോക നായകന്റെ ചിത്രം എടുക്കാൻ സാധിച്ചതിലെ ആ ഒരു സാഫല്യം പലപ്പോഴും ഭവൻ സിംഗ് പങ്കുവച്ചിരുന്നു. ഭവൻ സിംഗ് അന്ന് നാലോ അഞ്ചോ തവണ ക്യാമറ ക്ലിക്ക് ചെയ്തു. ആ ചിത്രമാണ് ദാവൂദിന്റെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ചിത്രം. പിന്നീട് 1993-ലെ മുംബൈ സ്ഫോടന പരമ്പര പ്ലാൻ ചെയ്ത ദാവൂദിന്റെ ചിത്രം ആർക്കും കിട്ടിയിട്ടില്ല. അന്ന് 257 പേരാണ് മുംബൈ സ്ഫോടന പരമ്പരയിൽ കൊല്ലപ്പെട്ടത്. അന്നു മുതൽ ഇന്ത്യ പിടികൂടാൻ ആഗ്രഹിച്ച ഏറ്റവും കുപ്രസിദ്ധനായ കുറ്റവാളിയായി ദാവൂദ് മാറുകയായിരുന്നു. പിന്നീട് ആരും പുറത്തു കണ്ടിട്ടില്ലാത്ത ദാവൂദിനെ കുറിച്ച് വിഷം കഴിച്ച ആശുപത്രിയിൽ എന്ന വാർത്ത ഏറ്റവും ഒടുവിൽ പുറത്തു വന്നതിനെ തുടർന്നാണ് ഇന്ത്യ ടുഡേ AIയുടെ ഹെൽപ്പോടെ ദാവൂദ് ഇബ്രാഹിമിന്റെ ചിത്രം സൃഷ്ടിച്ചെടുക്കാൻ ഒരു ശ്രമം നടത്തിയിരിക്കുന്നത്. ആ ശ്രമം ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇന്ത്യ ടുഡേയുടെ ഫോട്ടോഗ്രാഫർ രാഹുൽ ഗുപ്ത ക്രിയേറ്റ് ചെയ്ത AI photo ആണ് എക്സ് അടക്കമുള്ള സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രദ്ധേയമായത്. ദാവൂദ് ഇബ്രാഹിം കോവിഡ് ബാധിച്ചു മരിച്ചു, ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു, ഇങ്ങനെയൊക്കെ പലതവണ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. അതേസമയം ആ സമയത്തെല്ലാം ദാവൂദിന്റെ അടുത്ത കൂട്ടാളികൾ ഇതെല്ലാം നിഷേധിച്ച് രംഗത്ത് വന്ന് അദ്ദേഹം ജീവനോടെ ഉണ്ടെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. 1970-കളിൽ തുടങ്ങിയ ദാവൂദിന്റെ ഡി കമ്പനി കൊലപാതകം, പണം തട്ടൽ, മയക്കുമരുന്ന് കടത്ത്, അങ്ങനെ നിരവധി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. 2003-ൽ ഇന്ത്യയും US-ഉം ദാവൂദ് ഇബ്രാഹിമിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചു. അയാളെ പിടികൂടാൻ സഹായിക്കുന്ന വിവരങ്ങൾ നൽകുന്നവർക്ക് $25 മില്യൺ പാരിതോഷികം US പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നിട്ടും പതിറ്റാണ്ടുകളായി യാതൊരു പ്രയോജനവുമില്ലാതെ പിടിക്കപ്പെടാതെ ഒളിവ് ജീവിതം തുടരുകയാണ് ദാവൂദ് ഇബ്രാഹിം. ഇന്ത്യ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ച ദാവൂദിന് ഔദ്യോഗിക രേഖകൾ പ്രകാരം നേരത്തെ പറഞ്ഞതുപോലെ 67 വയസ്സാണ്. ഇയാളെ അമേരിക്കയും UN-ഉം തീവ്രവാദിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുംബൈ സ്ഫോടനത്തിന് ശേഷമാണ് ദാവൂദ് ഇന്ത്യ വിട്ടത്. അധോലോകത്തിൽ ഡി കമ്പനിയുടെ തലവനായാണ് ഇയാൾ കുപ്രസിദ്ധി നേടിയത്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ ദാവൂദിന്റെ വാസസ്ഥലം കറാച്ചിയാണ് എന്ന് മുൻപ് തന്നെ കണ്ടെത്തിയിരുന്നു. News desk Karma News.